തുഴയേറിന്റെ കരുത്തിൽ കരിനാഗത്തെ പോലെ പായുന്ന ചുണ്ടൻ പകരുന്ന ആവേശം അത് അനുഭവിച്ചു തന്നെ അറിയണം.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇതാ മുന്നോട്ട് മുന്നോട്ട് നീങ്ങുകയാണ്.
തുഴ കുറ്റമറ്റതെങ്കിലേ ചുണ്ടൻ ചാട്ടുളിയാകൂ. തുഴകൾ ചെത്തിമിനുക്കുന്ന തിരക്കിലാണ് കോട്ടയം പനച്ചിക്കാട്ടെ വേമ്പനാട് റൂട്ടർ വർക്ക്സ് ഉടമ കെ ആർ ബിനുവും സംഘവും.
എൻ്റെ പേര് ബിനു. ഞാൻ കോട്ടയം ജില്ലയിലെ പനച്ചിക്കാട് പഞ്ചായത്തിലെ വെള്ളുത്തുരുത്തി കരയിലാണ്. എൻ്റെ തൊഴിലെന്ന് പറയുന്നത് കളിവള്ളങ്ങൾക്ക് തുഴ നിർമ്മിക്കുന്ന പരിപാടിയാണ് ഞങ്ങൾക്കുള്ളത്. ആ ജോലി ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് പേരിവിടെ സ്ഥിരമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അതൊരു മുപ്പത്തഞ്ച് വർഷമായിട്ടിത് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാണ്.
മുപ്പത്തിയഞ്ച് വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ബിനു നിർമ്മിച്ച തുഴകൾ അങ്ങ് യു കെയിലും എത്തിയിട്ടുണ്ട്. സീസണിൽ ആയിരത്തി അഞ്ഞൂറ് തുഴകളിലധികം വിവിധ ക്ലബ്ബുകൾക്കായി നിർമ്മിക്കും. ഒരു ചുണ്ടന് നൂറ്റിയൊന്ന് മുതൽ നൂറ്റി പത്ത് വരെ തുഴകൾ വേണ്ടിവരും. ഒരു തുഴയൊരുക്കാൻ നാല് മണിക്കൂർ വേണം. സഹായികളായി കൊച്ചുമോൻ, പി സി രാജേഷ്, രാജേഷ്, രാജൻ എന്നിവരുമുണ്ട്.
ഈ വള്ളംകളിക്ക് സാധാരണ രീതിയിൽ വള്ളം ജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തുഴകൾ വേണം. ആ തുഴകൾ നിർമ്മിക്കുന്ന ഞങ്ങളെ ആർക്കും അറിയത്തില്ല. വള്ളം നിർമ്മിക്കുന്ന ആളിനെ അറിയാം, അല്ലെ ആൾക്കാരെ അറിയാം, അതിൻ്റെ വള്ളം തുഴയുന്ന ടീമിനെ അറിയാം, പിന്നെ അത് ഏത് ക്ലബ്ബാണെന്നറിയാം. പക്ഷേ ഈ തുഴ നിർമ്മിക്കുന്ന ഞങ്ങളെക്കുറിച്ച് ആർക്കും ഒരു അന്വേഷണവും ഇല്ല, ഒരു പരിഗണന പോലും ഞങ്ങൾക്ക് നൽകിയിട്ടില്ല.
പനച്ചിക്കാട് കുടിൽ വ്യവസായിയായി തുഴ നിർമ്മിച്ചിരുന്ന ഐസക്കാണ് ബിനുവിന്റെ ഗുരു. മങ്കൂസ് തുഴ, തോക്കുതുഴ എന്നിങ്ങനെ രണ്ട് തരമാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ആറന്മുള വള്ളംകളിക്ക് വീതി കുറഞ്ഞ കൂമ്പുതുഴയാണ്. കായലിലെ മത്സ്യത്തൊഴിലാളികൾക്കും ചെല്ലാനം ഹാർബറിലേക്കും തുഴയൊരുക്കുന്നുണ്ട്. വെള്ളത്തിൽ മുട്ടുന്ന പത്തി ഭാഗത്തിന് പരമാവധി അഞ്ചര ഇഞ്ചായിരുന്നു മുമ്പ് വീതി. എന്നാൽ ഇന്ന് തുഴച്ചിലുകാർക്ക് ഇഷ്ടം ഏഴര ഇഞ്ച് വരെ വീതിയുള്ള തുഴകളാണ്. വീതി കൂടുംതോറും വള്ളത്തിന്റെ വേഗവും കൂടും.
ചുണ്ടപ്പനത്തടിയിലാണ് തുഴ നിർമ്മാണം. നല്ല വീതിയുള്ള എൺപത് അടി നീളത്തിലെ തടി വേണം. അളവിൽ മുറിച്ച് ഉളിച്ചെത്തി കനം കുറച്ച് ചിന്തേരിട്ട് സാൻഡ് പേപ്പറും പിടിക്കുന്നതോടെ തുഴ തയ്യാർ. അടിസ്ഥാന രൂപമൊരുക്കുന്നത് കൈപ്പണിയിലാണ്. ഏഴിഞ്ച് തുഴയ്ക്ക് അറുന്നൂറ് മുതൽ എഴുന്നൂറ്റി അമ്പത് വരെയാണ് വില. ആറന്മുള തുഴയ്ക്ക് എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെ.
ഇത് കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നാണ് ഈ ചൂണ്ടപ്പന കൊണ്ടുവരുന്നത്. ചൂണ്ടപ്പനയാണ് ഈ കളിവള്ളങ്ങൾക്ക് തുഴ നിർമ്മിക്കാനായിട്ട് ഏറ്റവും നല്ല തടി. അത് ഒരു അമ്പത് വർഷത്തിന് മുകളിലോട്ട് പ്രായമുള്ള തടിയായിരിക്കണം നമ്മൾ സെലക്ട് ചെയ്യാ സെലക്ട് ചെയ്യുന്നത്. ആ തടി കൊണ്ട് തുഴ നിർമ്മിച്ചെങ്കിൽ മാത്രമേ ഇത് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. അത് ഞങ്ങൾ ഞങ്ങൾക്ക് പല ബ്രോക്കർമാരും പല സ്ഥലങ്ങളിലുണ്ട്. ഒരു ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ ദൂരെ നിന്നാണ് പനന്തടി കൊണ്ടുവരുന്നത്. അത്രയും തടികളെ ഇതിന് വിനിയോഗിക്കാൻ പറ്റത്തുള്ളൂ. അല്ലാത്തതൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവുകയും കുത്തിപ്പോവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചെന്നാൽ ഇന്ന് വരെ വള്ളംകളി ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ വള്ളംകളി ടീം നമ്മുടെ അടുത്ത് തുഴയ്ക്ക് വരുമ്പോഴത്തേന് അവരോട് ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾക്കൂടെ കുറച്ച് പാസ് തരാമോയെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, അയ്യോ പാസ്സൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്, അത് വലിയ റിസ്ക്കാണ് എന്ന് പറഞ്ഞ് അവർ വെറും നമുക്കൊരു വില തരാത്ത രീതിയിൽ അവർ ഞങ്ങളുടെ ഈ ഓർഡർ ചെയ്തിരിക്കുന്ന തുഴയായിട്ട് അവർ തിരിച്ചങ്ങ് പോവുകയാണ്. അതുപോലെ തന്നെ പള്ളിയോടത്തിനും നമ്മൾ തുഴ നിർമ്മിക്കുന്നുണ്ട്. പിന്നെ ഈ പാസ് ഞങ്ങൾ പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതുവരെ ഞങ്ങൾ വള്ളംകളി കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ തുഴ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, ടീം ജയിക്കുന്നു.
ജയിച്ച് ജയിക്കുന്ന വള്ളങ്ങളെങ്കിലും.
ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ആളുകൾ പോലും ഞങ്ങളെ ഒന്ന് വിളിക്കുകയോ അനുമോദിക്കുകയോ നിങ്ങളുടെ തുഴ ഞങ്ങൾക്ക് തന്ന് നല്ല ഇതായിരുന്നു, ഞങ്ങൾ ജയിച്ചിട്ടുണ്ട് കേട്ടോ എന്നുള്ള ഒരു പരിഗണനയും ഞങ്ങൾക്ക് നൽകാറില്ല. അത് ഒരു രീതിയിലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ക്ലബിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല, ഈ ടീമിൻ്റെ ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ഇതുവരെ നാളിതുവരെ ഉണ്ടായിട്ടില്ല.
News desk Keralakaumudi.